ഹായ് ഗായ്സ്, എൻ്റെ മോൻ ചൂണ്ടിടുകയാണ്. അപ്പോൾ ആറ് കരിമീത്തോളം കിട്ടിയിട്ടുണ്ട്. വലുതും ചെറുതുമായിട്ടൊക്കെയാണ് കിട്ടിയേക്കണത്. എന്താണെന്ന് വെച്ചാൽ മൈദ അല്ലേ അത്? ഗോതമ്പല്ലേ? ഗോതമ്പ് ഗോതമ്പ് ഇട്ടിട്ടാണ്, മൈദ തീർന്നുപോയി. അപ്പോൾ ഗോതമ്പ് ഇട്ടിട്ടാണ് പിടിക്കുന്നത്. ഇത് പിടിച്ചിട്ടിട്ടുണ്ട് ഇതിൽ കലത്തിൽ, പക്ഷെ അത് ക്ലിയറായിട്ട് കാണുന്നില്ല. അപ്പം ഇത് ഒരു പാത്രത്തിൽ മുറത്തിലിട്ടിട്ട് കാണിച്ചു തരാം. ചെറിയ എന്താ ഈ സൈസാണ് കിട്ടിയേക്കണത്. കണ്ടാ? അയ്യോ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല കിട്ടുന്നില്ല. ഓ ഓടിക്കളിക്കാൻ
ആ ഇത് അന്ന് കിട്ടിയാലും വലുതാണല്ലേ മോനെ? അന്ന് ചെറിയ ചെറുമാതിരി കറിക്കുള്ളതായിട്ടുണ്ട്.
ഇതൊക്കെ അന്ന് കിട്ടിയില്ല വലുതാണ്.
എൻ്റെ മോനെ മോനെ കൊണ്ട്
ഓ
കറിക്കെങ്കിലും പിടിക്കാൻ സഹായിച്ചു.
കയ്യണ്ടി കിട്ടി. ആ ഷോ കിട്ടി. ആ ഒരെണ്ണം കിട്ടി.
ഇതേ നിലത്ത് വീണ്. അയ്യോ നിലത്ത് വീണ പൂച്ച നോട്ടാ.
സിംബ ആ കിട്ടട്ടി എനിക്ക് അച്ഛനടുത്ത് പിടിക്ക.
വേണ്ട, എൻ്റെ മോൻ പിടിച്ചതാണ്.
ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി.
ഇത് ക്ലാസ് തുറക്കുന്നവരെ ഉള്ളൂ കേട്ടാ.
കരിമീൻ കറി, ഇന്ന് കരിമീൻ കറി, കരിമീൻ കറി.
പ്ലസ് വണ്ണിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഉണ്ടാവില്ല ഗൈസ്. ഇപ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പിടിക്കുന്നതാണ്. ഏ
വെള്ളം തപ്പി ഫോൺ
പിടിച്ചിട്ട് ഈ കലത്തിൽ ഇട്ട് വെച്ചതാണ്. ഇത്രയും പിടിച്ചിട്ടുണ്ട് കണ്ട. ഇതേ ഒരുവിധം വലുതുണ്ട് ചെറുതുണ്ട്. കുത്തുന്നുണ്ടോ അച്ചു?
ക്ലീൻ ചെയ്തെടുക്കേണ്ട പരിപാടിയിലുള്ളത്.
നന്നാക്കാൻ പോണം. സിംബൂട്ടാ വാ.
വേദന ഇത്തിരി കുറച്ച് വെയിൽ കൊണ്ടിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് പോയിട്ടാകുമ്പോൾ ക്ലിയറായിട്ട് ചെത്തിയെടുക്കാൻ പറ്റും അല്ലേ? നമുക്ക് ഒരെണ്ണം ചെത്താലോ. ഇത് വെള്ളമൊക്കെ ഒന്ന് ഒരു തുണി കെട്ടി പിടിക്കാൻ വേണ്ടി തുണി കഷ്ണമൊന്നുമില്ലല്ലോ. നമ്മുടെ കരിമീൻ നമുക്കെങ്ങനെ ചെത്താൻ നോക്കാം. വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാലും അറിയും പോലെ അങ്ങോട്ട് ചെത്തിയെടുക്കായിരുന്നു.
വെയിലാണ് കേട്ടോ, വെയിലാണ് ക്ലിയർ ഉണ്ടാവുമെന്നറിയാം.
ക്ലിയർ കിട്ടുന്നുണ്ടോ?
കുഴപ്പമില്ല. പിടക്കണ അത് ചത്തിട്ടും കൂടി ഇല്ല കരിമീൻ. അതിനെ ചാവാണ്ട് അതിനെ ഇതാക്കി കത്തിയും കൊണ്ട് കൊല്ലുകയാണ്.
പെട്ടക്കുന്ന കരിമീൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
മോനൊരെണ്ണം പൊരിക്കണം കേട്ടാ.
എൻ്റെ പുത്രനാണ് കണ്ട, എൻ്റെ പുത്രനാണ് ചൂണ്ടിയിട്ട് പിടിച്ചത്. എപ്പോഴും പിടിക്കാറുണ്ട്, എപ്പോഴും കിട്ടാറുണ്ട്. ഇതിനേലും വലുതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരേ സൈസാണ് കിട്ടിയേക്കണതല്ലേ? എല്ലാം ഒരേ സൈസ് തന്നെയല്ലേ കിട്ടിയേക്കണത്?
ഇല്ല, വ്യത്യാസമുണ്ട്.
അല്ല, മീഡിയം മീഡിയം ഒക്കെ ഉണ്ട്.
വ്യത്യാസമൊക്കെ ഉണ്ടല്ലേ? ഏ
ബിരിയാണി.
കൂടി നല്ല എടുക്കട്ടെ. ഇനി ഇത് ഫുള്ളും ക്ലീനായിട്ട് കാണാം കേട്ടോ. സിംബു കുട്ടൂസേ, സിംബു എന്താ വന്നേ വാ. ആ ഇത് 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 പാപ്പം ഇത്
അമ്മേ, അട്ടപ്പൊടി അവിടെ വെച്ചേ. അമ്മേ, അമ്മേ, അട്ടപ്പൊടി അവിടെ വെച്ചേ.
ഭയങ്കര വെയിലല്ലേ?
ഭയങ്കര വെയിൽ. ഹായ് ഗൈസ്, അപ്പോൾ അങ്ങനെ ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫുള്ളും ക്ലീനാക്കി കഴിഞ്ഞല്ലേ. ഇനി രണ്ടെണ്ണം വാരിയിടണം കേട്ടോ. മോക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ ആകുന്നില്ല കേട്ടോ.
താഴ്ത്തി പിടിക്കണ്ട, പൂച്ച തൊടും.
വേണോ രണ്ടുപേർക്കും? സിംബുട്ടാ കുട്ടൂസേ, സിംബു സിംബു കുറച്ച് താത്തി പിടിക്കാം. സിംബു കൊണ്ടിട്ട് അടുത്ത്
സിമ്പ എടുത്താൽ സിമ്പനെ തൊലി വലിച്ച് ഇതിൻ്റെ അകത്തെടുക്കണം.
ഇതാണ് അങ്ങനെ പാവല്ലേ നമ്മുടെ സിംബു.
സിമ്പ കുഞ്ഞ് പാവമാണ്.
സിംബുട്ടാ കുട്ടൂസാ അടിയിട്ടും എടുത്തുടാ. രണ്ടെണ്ണം മാത്രം വരിയിട്ടാൽ മതി, മോക്കും മോനും മാത്രം.
കുട്ടൂസ, അപ്പോൾ നമ്മുടെ നന്നാക്കി കഴിഞ്ഞു. രണ്ടെണ്ണം മക്കൾക്ക് വറുക്കാൻ വേണ്ടി ഇങ്ങനെ വര ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
വറക്കാനല്ല, പൊരിക്കാൻ,
അപ്പോൾ രണ്ടെണ്ണം വറുക്കാൻ വേണ്ടി, നാലെണ്ണം ഞങ്ങൾക്ക് കറി വെക്കാൻ.
കറി വെക്കാൻ.
ഈ രണ്ട് കഷ്ണം മതിയല്ലേ? ഇത് കറിക്ക് വേണ്ടി കട്ട് ചെയ്തു. ഇത് മൂന്നാക്കണം. കറിക്ക് വേണ്ടി കട്ട് ചെയ്തു. ഇതൊരു മൂന്ന് കഷ്ണം, നാല് കഷ്ണം,
മാങ്ങ എടുക്കണം കേട്ടോ, പച്ച മാങ്ങ. പച്ച മാങ്ങ ഉണ്ടോ നോക്കണം. ഇത് പച്ച മാങ്ങ ഇട്ട് കറി വെക്കാം.
നാല് കഷ്ണം.
അത് രണ്ട് കഷ്ണം ആക്കി ചെറുതല്ലേ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് കണ്ട നമ്മളിന്ന് കറിക്കുള്ളത് എൻ്റെ മോൻ ഒപ്പിച്ചിരുന്നു. എൻ്റെ മോൻ ചൂണ്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്ക് കിട്ടും. അപ്പോൾ കറിയും വെക്കും, പൊരിക്കുകയും.
ആ അപ്പം ഞങ്ങൾക്ക് ഇത്തിരി എൻ്റെ മോന് ആറ് കരിമീൻ കിട്ടി. കരിമീൻ ഏകദേശം മോശമില്ല, രണ്ടെണ്ണം ഏകദേശം ഒരു വലിപ്പമുണ്ട്. പിന്നെ ഒരു നാലെണ്ണം ഒരു മീഡിയം സൈസാണ്. അപ്പോൾ അത് ഞാൻ തന്നെ കഴിയും പോലെ ഒന്ന് ചെത്തി ക്ലിയർ ആക്കിയിട്ട് എടുത്തേക്കായിരുന്നു. അപ്പം കറി വെക്കാനുള്ളൊരു രണ്ടെണ്ണം മക്കൾക്ക് വറുക്കാൻ വേണ്ടി മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള നാലെണ്ണം കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് കറി വെക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ കറി വെക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കറികളെ കുറിച്ചൊക്കെ അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ തട്ടുകടയിലെ കറി അല്ലെങ്കിൽ ഷാപ്പിലെ കറി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ബോട്ടിലെ കറി നമുക്കൊന്ന് പരിചയപ്പെടുത്താമല്ലോ. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോൾ കിച്ചൺ അപ്പോൾ കിച്ചണിലേക്ക് കമോൺ. അപ്പോൾ ഇന്നത്തെ കറിക്കുള്ള ചെറിയ സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും പിന്നെ അതിൻ്റെ അടുത്തേക്ക് കുറച്ച് കട്ടി. അപ്പോൾ അത് നമ്മൾ സവാള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക്, രണ്ട് തക്കാളി, കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇതാണ് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ളത്. അതെ, അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് സവാള അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. എത്രത്തോളം നൈസിൽ കട്ട് ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം നന്നായിട്ട് തക്കാളിയൊക്കെ സോറി സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരും. അപ്പോൾ അത്രത്തോളം മൊരിയുന്നു അത്രത്തോളം നല്ല ടേസ്റ്റാണ് കറിക്ക് കിട്ടുന്നത്. കാരണം ബോട്ടിലൊക്കെ കറി വെക്കുമ്പോൾ വെച്ചാൽ നമ്മളാ വെച്ച കറി വെച്ച ഒരു ചട്ടിയിൽ തന്നെ വെക്കുന്നതുകൊണ്ട് നമുക്കതിനുള്ള ടേസ്റ്റുകൾ കൂടി കൂടി വരും. അപ്പോൾ തക്കാളിയാണ് നീളം കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് അരിയുന്നത് തക്കാളി ഒന്ന് വേഗം ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമ്മൾ തക്കാളി ഉടഞ്ഞില്ലെങ്കിൽ ഒരു ചെറു കുറച്ച് ഉപ്പ് ഇട്ടാലും സാധനങ്ങളൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. നമ്മൾ സവാള തക്കാളിയൊക്കെ അരിഞ്ഞ് പച്ചമുളക് ആവശ്യത്തിനുള്ള നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. പച്ചമുളക് അരിയുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യം പോലെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ വേർതിരിവൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത വെളുത്തുള്ളി വെളുത്തുള്ളി മുറിച്ചിട്ടാണ്, നടുവിനെ മുറിച്ചിട്ടാണ് നമ്മളത് ക്ലീൻ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉദ്ദേശിച്ചുള്ള എളുപ്പത്തിന് വേഗം കിട്ടും. കാരണം ഇങ്ങനെ കട്ട് ചെയ്യുമ്പം എനിക്കെൻ്റെ പഴയ കാലത്ത് ചെറുപ്പകാലത്തുള്ളൊരു ഓർമ്മ വരുന്നത്, നമ്മൾ കശുവണ്ടി പച്ച കശുവണ്ടിയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഇങ്ങനെ വട്ടം മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ പരിപ്പ് കശുവണ്ടി എടുത്തിട്ട് നമ്മൾ കഴിക്കാറുണ്ട് ഞാൻ. അപ്പോൾ കഴിക്കുന്നത് മാത്രമല്ല നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ചില സമയത്ത് എനിക്ക് മുട്ടൻ പണിയും കിട്ടാറുണ്ട്. തീനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പം അതിൻ്റെ റിസൾട്ട് അറിയും, ചുണ്ടൊക്കെ പൊള്ളി നാശമോശമായി കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു ഓർമ്മയാണ് ഇപ്പോൾ ഈ വെളുത്തുള്ളി ഇങ്ങനെ നന്നാക്കുമ്പോഴുള്ള ഓർമ്മ. പക്ഷേ ഇങ്ങനെ വെളുത്തുള്ളി നന്നാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നന്നാക്കിയിട്ടെടുക്കാം, കൈ നഖത്തിൻ്റെ ഉള്ളിൽ നിന്ന് കയറില്ല, വേദന എടുക്കുകയില്ല. അപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് കുറച്ച് ചതച്ചെടുക്കാം. അപ്പോൾ അതിനുള്ളൊരു നന്നായിട്ട് അതൊരു ഗ്രേവി പോലെ കിട്ടും. അത് ചതച്ചെടുക്കണം. ഓ ഇങ്ങനെ ഇട്ട് ചതക്കുമ്പം ഒരു ചെറുപ്പകാലത്തുള്ളൊരു പഴയ ഓർമ്മയും കൂടി വരുന്നുണ്ട്. കാരണം നമ്മൾ ഈ പച്ചരിയൊക്കെ അരച്ച ഇടിച്ച് വെള്ളത്തിലിട്ട് കുതിർത്തി ഇടിച്ച് പൊടിച്ചിട്ട് നമ്മളൊരു അവിലോസ് പൊടി ഉണ്ടാക്കാറുണ്ട്. അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഓർമ്മയും കൂടി ഇതിൻ്റെ ഇടയിൽ വേറെയാണ്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് മീഡിയം സൈസിൽ ചതച്ചെടുത്തിട്ടുണ്ട്, അത് മതി. നമുക്ക് കറിക്ക് വേണ്ടുന്ന സാധനങ്ങളായി ഇതൊക്കെ റെഡിയാക്കിയിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയപ്പോൾ നമ്മുടെ പുളിയുടെ കാര്യത്തിൽ ഇത്ര ഒരു കൺഫ്യൂഷനായി. കുടപ്പുളി വേണോ ഇനി വളംപുളി വേണോ കുഴച്ച പുളി വേണോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞ് നമുക്കേതായാലും പച്ചമാങ്ങ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പച്ചമാങ്ങ ഇപ്പോൾ അകത്തൊന്നും പൊട്ടിച്ച് വെച്ചിട്ടില്ല. ഇനി നമുക്കിനി ഏതായാലും ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് തോട്ടിയിട്ട് രണ്ട് മാങ്ങ പൊട്ടിച്ചിട്ട് വരാം. ആ
ആ
അപ്പം ടെറസിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടാ പണ്ടറ വെയിലാണ്, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഏതായാലും മാങ്ങ നോക്കട്ടെ.
എൻ്റെ മുഖത്തിടരുത് കേട്ടോ. അച്ചു മാറ്.
ആ മാറണ്ട, അവിടെ നോക്കാം, ഞാൻ തട്ടിയിട്ട് തരാം. ചില പഴുത്ത മാങ്ങയൊക്കെ ഉണ്ട് ഇതിൽ, അത് നോക്കണം. ഇത് രണ്ടെണ്ണം വീണു, താഴെ വീണല്ലേ?
ആ താഴെ വീണ് ഒരെണ്ണം തേയിട്ട് അറുത്ത് ഇവിടെയാണ്.
രണ്ടെണ്ണം വീണ്.
ആ അപ്പോൾ ഇതാ ഒരെണ്ണം കൂടി ഇട്ട്, അപ്പം അതും കൂടി ഇട്ട് തരാം. വീണാ ബുദ്ധിമുട്ടാണ്. മതി മതി,
കോഴിക്കൂട്ടിലോട്ട് വേണം.
രണ്ടെണ്ണം മൂന്ന് മാങ്ങ. അപ്പം മാങ്ങ പൊട്ടിച്ച് അത് തൊലി ചെത്തിയെടുക്കുകയാണ്. കണ്ണോട് കാണിക്കണം. അപ്പോൾ നമ്മുടെ കറിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ഗ്യാസ്, ഓക്കെ, ഗ്യാസ് ഓൺ ആയിട്ടുണ്ട്. ഒന്ന് ചട്ടി ചൂടാകുന്നാൽ ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ പൊട്ടിച്ചില്ല. അപ്പോൾ ച നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ചെറു വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. നമ്മൾ കടുകൊക്കെ തളിക്കുമ്പോൾ ഒരു വെറൈറ്റിന് വേണ്ടിയിട്ട്, ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഒരു വെളുത്തുള്ളി കൊണ്ട് പൊരിക്കാം. ആവശ്യത്തിനുള്ള സാധനങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ സവ സവാളയാണ് കൈ ഇത്തിരി പൊള്ളിയിട്ടാണ് ഒക്കെ സവാള ഒന്ന് പരമാവധി നമ്മൾ ഉടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഉടയത്ത് നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് വാടി വരുന്നവരെ അപ്പോൾ ഇത് പച്ചമുളക് അതിൻ്റെ ഒപ്പം ഇടുന്നുണ്ട്. തക്കാളി അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വാടി വരട്ടെ. ഇനി ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ സവാളയൊക്കെ ഒന്ന് മൊരിഞ്ഞ് കറുപ്പടിക്കും. അപ്പോൾ അത് നല്ലൊരു ചുവന്ന ബ്രൗൺ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി ഉപ്പിടുന്നത്. നന്നായിട്ടൊന്ന് മൊരിയട്ടെ. ആ അപ്പം ഇനി നന്നായിട്ട് മൊരിഞ്ഞ് ശരിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇത് ഒന്ന് ലെവലായിട്ട് വരുന്നേരം വെറുതെ ഒന്നും ഇരിക്കണ്ടല്ലോ. വായിൽ ഇത്തിരി വെള്ളം കൂടി വരുമ്പോൾ ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് മാറ്റാൻ വേണ്ടി നമുക്ക് ചെറിയ എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ. മധുരപ്പലഹാരങ്ങൾ പോലെ ഒരു ചെറിയൊരു മാമ്പഴം തന്നെ ആയിക്കോട്ടെ. മാമ്പഴമല്ല, അത് നല്ല മാങ്ങയാണ്, നല്ല പഴുത്ത നല്ല തൊലി കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പച്ചയെന്ന്, പക്ഷെ അത് മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ കണ്ട നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ആഹാ, അടിപൊളി മാങ്ങ. അതിലത് പുളി നമ്മുടെ പാത്രത്തിലോട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക നമ്മൾ. ഓ, വീഡിയോ എടുക്കുന്ന ആൾക്ക് വായന്ന് വെള്ളമൊക്കെ ഊറി ഒരു കഷ്ണം അങ്ങനെ ഇടയിൽ നിന്ന് വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ കാണുമ്പോൾ നമ്മൾ ആരെങ്കിലും ഒന്ന് ഒരെണ്ണെടുത്തത് കഴിച്ച് നോക്കും, അതിൻ്റെ മധുരമൊക്കെ നോക്കിയിട്ട്.
നല്ല മധുരം.
ചില ഉള്ളിറച്ചി ഒരെണ്ണെടുത്ത് കഴിച്ച് നോക്കട്ടെ ഉണ്ടാവും. നല്ല മധുരമുണ്ട്. തൊലിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ മാങ്ങയ്ക്ക്. മാങ്ങയുടെ ഉള്ളിലത്തെ മധുരത്തിനനുസരിച്ച് തൊലി നമുക്ക് അതിനുള്ളൊരു ടേസ്റ്റും കിട്ടുന്നുണ്ട്. തൊലി, ആ മധുരം, അതിൻ്റെ മാംസമൊക്കെ കൂടി കടിച്ച് ചവച്ചിട്ട് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഏകദേശം ഒന്ന് വെന്തുടഞ്ഞ് വന്നേക്കേ. നമുക്കിത്തിരി നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഒരു മീഡിയം പരുവത്തിൽ ചതച്ചെടുത്തതാണ്. അപ്പോൾ അത് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ കറിയുടെ മസാലയൊക്കെ വെന്തതിൻ്റെ ഒരു സ്മെല്ലങ്ങോട്ട് വരും. അപ്പോൾ ഇവിടെ ഒരു രക്ഷയില്ല, അപ്പുറത്തേക്കൂടെ ഒരാളെ തുമ്മണ്ട ഒരു പരിപാടിയിലാണ് ഉള്ളത്. വേണ്ട വേണ്ട. അപ്പം ഒരുവിധം സവ പച്ച പ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് എല്ലാം നല്ല ഇതിൽ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതിന് വേണ്ടുന്ന മസാലകൾ ചേർക്കാം. മസാല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിൽ ചേർക്കുന്നത്. പക്ഷേ ചെറുതായിട്ട് കുരുമുളകൊക്കെ ചേർക്കാം, അപ്പം അതിനുള്ള അതിനനുസരിച്ചുള്ള നല്ല ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ
കുരുമുളക് ഉണ്ടല്ലോ,
ഇവിടെ ആർക്കും അങ്ങനെ കുരുമുളകിൻ്റെ എരിവ് അങ്ങനെ പറ്റൂല എന്നാ പറയുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉള്ള മുളക് സ്പൂണൊക്കെ അങ്ങ് അമ്മ മുട്ടയിട്ടിട്ട് മൂടി വെച്ച പോലെ സ്പൂണ് മുളക് പൊടിയിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ചേർക്കുന്ന തുറന്ന് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോ അടപ്പം മാറരുത് മാറരുത്. നമുക്ക് മുളക് പൊടി നമുക്കിപ്പോൾ വേണ്ടത് മീൻ മീനൊക്കെ കുറവാണ്, കഷ്ണങ്ങളൊക്കെ കുറവാണ്. ഒരു നാല് കരിമീനാണ് നമ്മൾ നന്നാക്കി എടുത്തേക്കുന്നത്. ആറെണ്ണത്തിൽ നാലെണ്ണമാണ് നന്നാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള മുളക് പൊടി മാത്രമേ പാടുള്ളൂ. കണ്ടമാനം മീനുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉള്ള, ഇപ്പം ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടിയെ മാത്രമേ ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളൂ. മല്ലിപ്പൊടി നമുക്ക് ഒരു സ്പൂണ് നിറച്ചും മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടി,
മഞ്ഞ മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി നമുക്ക് ഫസ്റ്റിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇട്ടിട്ടൊന്ന് വഴറ്റണം, എന്നാൽ മഞ്ഞൾപ്പൊടിയുടെ കുത്തൊന്നും ഉണ്ടാവില്ല. ഏതായാലും കുഴപ്പമില്ല, എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്നത് റെഡിയാക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് നിർത്താതെ ഒന്ന് നന്നായിട്ട് ഉടച്ചൊക്കെ കൊടുക്കുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യാം. കാരണം മുളക് പൊടി കരിയാത്ത രീതിയിൽ നമ്മളിത് വാട്ടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. മുളക് പൊടിയൊക്കെ അതിൻ്റെ പച്ച ചൊവ്വൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മളെ കറിയിൽ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാകത്തുള്ളൂ. എന്നിട്ടൊരു ഒരു ശകലം പച്ചവെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു കുറച്ച് കഞ്ഞിവെള്ളമായാലും ഒഴിക്കാം. കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ വെച്ചാൽ നമുക്ക് അതിനുള്ള അനുസരിച്ചിട്ടുള്ള ഒരു കറിക്ക് നല്ലൊരു കട്ടി കിട്ടും. ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. വെള്ളം കുറവാണ്, അപ്പോൾ ഇത്തിരി കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മസാല തനിയെ ഒന്ന് വേകാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം മസാല വെന്ത് ഉണ്ട്. നമുക്ക് ഇത്തിരി കൂടി വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മാങ്ങ ഒന്ന് അതിൽ തന്നെ ഒന്ന് വേകട്ടെ. അപ്പം അതിന് കുറച്ച് ആവശ്യത്തിനുള്ള മാങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പം ആ മാങ്ങ അതിൽ വെന്ത് വരുമ്പം തന്നെ നന്നായിട്ട് ഉടഞ്ഞ് പുളി പുറത്തേക്ക് വരും. അപ്പോൾ വെള്ളം കൂടുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് മാങ്ങ വേകാനും മാങ്ങ ഇത്തിരി ഉടഞ്ഞ രൂപത്തിൽ കിട്ടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അപ്പോൾ നമ്മുടെ മാങ്ങ ഒരുവിധം അതിൽ തന്നെ ആടുന്ന് നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്കത് ഇനി ആവശ്യത്തിനുള്ള മീൻ മീനനുസരിച്ചിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിക്കാം. മീൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് കറി വെക്കുന്നുണ്ടെങ്കിൽ വെള്ളം കൂടുതൽ ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. കാരണം വെച്ചാൽ കറി കറി ചാറ് കുറഞ്ഞാലും അത് കറി ചോറിൽ കുഴച്ചാലും എത്ര ചോറിൽ കുഴച്ചാലും നമുക്ക് നന്നായിട്ട് തോന്നിക്കും, അത് ചാറുണ്ടെന്ന് നന്നായിട്ട് തോന്നിക്കും. അപ്പോൾ ഒരു ഇത്തിരി ചാറൊഴിച്ചാലും ആ ഉള്ള ചോറ് നിറച്ചും ചാറ് കുഴഞ്ഞു വരും. കാരണം ഞാനധികം ബോട്ടിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും ബോട്ടിൽ ഞാൻ ചില സമയത്ത് അഞ്ച് നാല് പേരുണ്ടാവും, ചില സമയത്ത് മാക്സിമം അഞ്ച് പേരൊക്കെയാണ് ബോട്ടിലുണ്ടാകാറ്. നേരത്തെ ഉപ്പ് ഇട്ടിട്ടുണ്ടായി. അപ്പം അതിന് അതിനനുസരിച്ചുള്ള ഉപ്പ് നോക്കിയിട്ട് ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
കാരണം ഇത്തിരി വെള്ളം കുറച്ച് എടുത്താലും നമുക്ക് അഥവാ ഉപ്പ് ഇത്തിരി കൂടിപ്പോയാലും ഇത്തിരി വെള്ളം ഒഴിക്കാമല്ലോ. എന്നാലും കറി കുഴപ്പമില്ലാത്ത രീതിയിൽ കുറുകി വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ബോട്ടിൽ പോകുന്ന ബോട്ടിലുള്ള ബോട്ടിൽ പോകുന്ന സമയത്തൊക്കെ ഞങ്ങൾ ബോട്ടിൽ ചില അഞ്ച് പേരുണ്ടാവും. മാക്സിമം അഞ്ച് പേരാണൊരു ബോട്ടിൽ. അപ്പോൾ ചില സമയത്ത് ആരെങ്കിലും ഒരു ലീവ് വന്നാൽ ആൾ എന്തെങ്കിലും കാര്യത്തിനൊക്കെ പോകും. അപ്പോൾ ബോട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിലും ഒരു സ്രാങ്ക് ഒഴിച്ച് ബാക്കി ഞങ്ങൾ നാല് പണിക്കാരാണ്. അപ്പോൾ എന്ത് പണിയുണ്ടെങ്കിലും ചോറും കറിയൊക്കെ അവർ ചോറ് അവർ വെച്ചാലും ഈ കറിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അവർ അരിഞ്ഞെടുക്കും. എന്നെ കൊണ്ട് അത് വെപ്പിക്കുള്ളൂ. കാരണം എൻ്റെ അടുത്ത് പറയും, ബൈജു കറി നീ വെച്ചോ, എന്നാലേ ഉള്ള ചോറ് തീരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എൻ്റെ കൂട്ടുകാരന്മാർ ഇപ്പോൾ ലികേഷ് ആയാലും ഹരീഷായാലും എൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങളാണ്. നീലീശ്വരൻ തിന്ന ബോട്ടിൽ പോകുന്ന സമയത്ത് അപ്പം എന്നെ കൊണ്ട് കറിയൊക്കെ വെപ്പിക്കുള്ളൂ. എന്ത് കറി വെച്ചാലും ആ ചട്ടി കറിയുടെ ടേസ്റ്റ് കൊണ്ട് ആ ചട്ടി മാറ്റി വെക്കാൻ വേണ്ടി വിടൂല. എല്ലാവർക്കും വിളമ്പി കൊടുത്തപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ഹരീഷ് എൻ്റെ അടുത്ത് വെക്കും. എൻ്റെ അടുത്ത് പറയുമ്പോൾ എല്ലാവർക്കും ആയില്ലേ, ആയി. ആദ്യം അവന് വിളമ്പിയ കറിയല്ല അവൻ എടുക്കുന്നത്, ആദ്യം അവൻ ആ ചട്ടി എടുത്തിട്ടാണ് പോകുന്നത്. കറി വെച്ച ചട്ടി എടുത്തിട്ടാണ് അവൻ പോകാറ്. അവനാ വിളമ്പി കൊടുത്ത പ്ലേറ്റിൽ നിന്ന് ആ ചോറ് ആ ചട്ടിയിലിട്ട് വടിച്ചിങ്ങോട്ട് എടുത്തിട്ട് വാരി അങ്ങോട്ട് തട്ട്, ഇങ്ങനെ കൈ ഉരുള ഉരുളയൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് തട്ടുക. അപ്പോൾ അവൻ പറയും, സൂപ്പർ, ഇതിന് നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ കവിച്ച് വെക്കാൻ വേറെ കറി ഉണ്ടാവില്ല എന്ന് പറയും ഹരീഷും ലികേഷും. അത്രയും ടേസ്റ്റ് എന്നാണ് അവർ പറയുന്നത്. കാരണം ഞാൻ വെച്ച കറി സാധാരണ നമ്മൾ വെക്കുമ്പോൾ വെക്കുന്നവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയില്ലെങ്കിലും മറ്റുള്ളവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഞാൻ വെച്ച കറി എനിക്കൊന്നും നല്ല ടേസ്റ്റാണ്. കൂട്ടുകാരന്മാരതിന് സമ്മതിച്ചിട്ടുണ്ട് എൻ്റെ കറിക്കെല്ലാം. അപ്പോൾ അതൊന്ന് ഇപ്പോൾ കറി നന്നായിട്ട് അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഓണാക്കി.
ഇപ്പോൾ നമ്മുടെ ഉപ്പും ആവശ്യത്തിനുള്ള പുളിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കരിമീൻ, അതായത് എൻ്റെ മോൻ പിടിച്ച കരിമീനാണ്.
കുട്ടന്മാരുടെ
അപ്പം അത് ഏതായാലും കറിയിൽ ഇത്ര നേരം വെള്ളത്തിൽ കിടന്ന കരിമീനല്ലേ, ഇനി അതെല്ലാം എൻ്റെ ചട്ടിയിൽ കിടക്കട്ടെ ഇത്തിരി നേരം അല്ലേ. അപ്പോൾ കറിയിലേക്ക് അങ്ങോട്ട് കിടക്കുകയാണ്. അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കൊടംപുള്ളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്. അപ്പോൾ നമ്മുടെ കരിമീൻ അങ്ങനെ നല്ല ഉപ്പ് വെള്ളത്തിൽ കിടന്ന് നീന്തി കളിച്ച കരിമീൻ ഇന്നിതാ ഞങ്ങളുടെ കിച്ചണിൽ കറി തിളച്ച മസാലയിൽ അങ്ങോട്ട് മുങ്ങിക്കിടക്കുകയാണ്.
ചട്ടിയിൽ
കിടക്കാവാ കാണിക്കാം. അപ്പോൾ കറിയിലെല്ലാ ചേരുവകളും ഇട്ട് ഇനി ഒരു കൂട്ടം കൂടി നമുക്കിടാല്ലേ കറിവേപ്പില. ഏതായാലും ഇത് കിള്ളിയിട്ടൊന്നും ഇടുന്നില്ല, ഇത് ഇങ്ങനെ തന്നെ കിടക്കട്ടെ. അപ്പോൾ എടുത്ത് കളയാനും എളുപ്പമാണല്ലോ.
അപ്പോൾ കറി ഒക്കെ നല്ല ആവശ്യത്തിന് വറ്റിയിട്ടൊക്കെ ഉണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത്. നമുക്ക് കറി ഇറക്കാൻ നേരത്തുള്ളൊരു ചെറിയൊരു പരിപാടിയുണ്ട്. അത് ഇത്തിരി സവാള അരിഞ്ഞ് ചതച്ചെടുത്തത് പച്ച വെളിച്ചെണ്ണയും കൂട്ടിയിട്ട് അവിടെ ഇത്തിരി അവിടെ ചേർത്ത് കൊടുത്താൽ എരിവ് കൂടുതലുണ്ടെങ്കിൽ അതും പോയി കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടാം, അടിപൊളിയാണ്. അതൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് വെക്കാം. കറി കാണാൻ തന്നെ നല്ലൊരു തിളക്കമൊക്കെ ഉണ്ട്, അടിപൊളി. നമ്മുടെ കറി അങ്ങോട്ട് ഇറക്കാം. ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തു. ഞാൻ വെച്ചിട്ട് ടേസ്റ്റ് നോക്കാനൊക്കെ കൊടുക്കണ്ടേ.